മെറ്റയ്ക്കെതിരെയുള്ള അമേരിക്കൻ സർക്കാരിന്റെ വിശ്വാസ വഞ്ചന കേസിൽ വിചാരണ തുടങ്ങുന്നതിനിടെ ലോകം ഉറ്റുനോക്കുന്നത് സക്കർബർഗിന്റെ സാമ്രാജ്യം തകർന്നു വീഴുമോ എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി നിർണായക ദിവസങ്ങളാണ് സക്കർബർഗിന് മുന്നിലുള്ളത്. കോടതിയിൽ തിരിച്ചടി നേരിട്ട് കേസിൽ പരാജയപ്പെട്ടാൽ സക്കർബർഗിന്റെ സാമ്രാജ്യം തകർന്നടിയുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ വാദത്തിനെത്തിയ സക്കർബർഗ് തനിക്കും കമ്പനിക്കുമെതിരായ ആരോപണങ്ങൾ ശക്തമായാണ് പ്രതിരോധിച്ചത്. ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും മെറ്റ കമ്പനി വാങ്ങിയത് വിപണിയിലെ ആധിപത്യം ദുരുപയോഗം ചെയ്യാനല്ലെന്നായിരുന്നു സക്കർബർഗിന്റെ വാദം. ഈ കമ്പനികളെ മെറ്റ ഏറ്റെടുത്തത് കമ്പനികളുടെ വളർച്ചയും ഉപഭോക്താക്കളുടെ അനുഭവവും വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണെന്നും സക്കർബർഗ് വാദം നിരത്തി. മെറ്റ സോഷ്യൽ മീഡിയ വിപണിയുമായി മത്സരിക്കുന്നതിന് പകരം സാധ്യതയുള്ള എതിരാളികളെ സ്വന്തമാക്കി കുത്തകയാക്കിയെന്ന ഫെഡറൽ ട്രേഡ് കമ്മീഷന്റെ ആരോപണം അദ്ദേഹം നിഷേധിച്ചു. അതേസമയം ഒരു ടെക് കമ്പനിക്കെതിരായ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ വഞ്ചന നടപടികളിലൊന്നാണ് അമേരിക്കൻ ഫെഡറൽ ട്രേഡ് കമ്മീഷനിൽ സക്കർബർഗ് നേരിടുന്നത്. ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും വാങ്ങുന്നതിന് വേണ്ടി വിപണിയിലെ ആധിപത്യം ദുരുപയോഗം ചെയ്തു എന്നാണ് ഫെഡറൽ ട്രേഡ് കമ്മീഷന്റെ മെറ്റയ്ക്കെതിരായ ആരോപണം. വാഷിംഗ്ടൺ ഫെഡറൽ കോടതിയിലാണ് വിചാരണ പുരോഗമിക്കുന്നത്. ജഡ്ജ് ജെയിംസ് ബോസ്ബർഗ് ആണ് കേസിൽ വാദം കേൾക്കുന്നത്. മെറ്റയെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇൻസ്റ്റഗ്രാം ഏറ്റെടുത്തതും രണ്ടു വർഷത്തിന് ശേഷം വാട്സപ്പ് ഏറ്റെടുത്തതും സോഷ്യൽ മീഡിയ കുത്തക കൈയടക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമായി എന്നാണ് ആരോപണം. കേസ് പരാജയപ്പെട്ടാൽ മെറ്റ മേധാവി മാർക്ക് സക്കർബർഗിന് ജനപ്രിയ സോഷ്യൽ മീഡിയ ആപ്പായ ഇൻസ്റ്റഗ്രാമും വാട്സപ്പും വിൽക്കേണ്ടി വരുമെന്നാണ് വ്യക്തമാകുന്നത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.